എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുഞ്ഞൂസും ഞങ്ങളും മാത്രമേ വീട്ടിലുള്ളൂ കേട്ടോ. പാറുവും തക്കൂസും ശ്രുതിയുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ അവന് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാത്രിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അവനൊന്ന് ഒരു മുട്ടച്ചോറ് ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അപ്പോൾ ഇതുവരെ കഴിച്ചിട്ടില്ല, അത് ഫസ്റ്റ് ടൈമാണ് ഇവിടെ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ അതിനാദ്യം തന്നെ ഞാൻ ഈ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്ന് രണ്ട് അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു പച്ചമുളക് ചെറുതായിട്ട് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ബാക്കിയുള്ളത് കൂടി ഞാൻ കൊട്ടിയിട്ടതാണ്, കാരണം ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട് വീഡിയോയും കുക്കിങ്ങും ഒന്നും ഒന്ന് ചെയ്യുമ്പോൾ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ കുറച്ച് മതി. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരല്പം ഗരം മസാല പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടുക കേട്ടോ. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടും. ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. അന്ന് തക്കാളി നമ്മുടെ കയ്യിലുണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ ആഡ് ചെയ്തില്ല. ഇത് രണ്ട് മുട്ട എടുക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് പൊട്ടിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു കാര്യം മറന്നുപോയി, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് മാത്രം ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ആ മുട്ടകളൊക്കെ ഒന്ന് വളരെ ചെറുതായി ചെറിയ ചെറിയ പീസാകത്തക്ക രീതിയിൽ ചിക്കി കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് കാണാനും ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ല രീതിയിലൊന്ന് കുറച്ച് സമയം എടുത്ത് ചിക്കി കൂട്ടി കൊടുക്കുക. അപ്പോൾ ഏകദേശം ദാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് റൈസ് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കഴിക്കുന്ന ചോറ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ശരിക്കും ആ മുട്ടയുടെ ആ ഒരു ഫ്ലേവറൊക്കെ ശരിക്കും ചോറിലേക്ക് പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. ഇത് ചൂടോടുകൂടി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചൂടാറിയിട്ട് കഴിക്കുമ്പോൾ എനിക്ക് അത്ര ഒരു ഇത് തോന്നിയില്ല. സാധാരണ നമ്മൾ മുട്ട വറുത്തത് കൂട്ടി കഴിക്കുന്ന ഒരു ഫീൽ തന്നെയായിരുന്നു. പക്ഷേ ഇത് നല്ല ചൂടോടുകൂടി ഇത് കഴിക്കുമ്പോഴത്തേക്കും ശരിക്കും നമുക്ക് ആ ഒരു വേറൊരു ടേസ്റ്റ് നമുക്ക് കിട്ടും കേട്ടോ ചോറിൻ്റെ കൂടെ ഇത് കഴിക്കുമ്പോൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് കറി ലീവ്സോ അല്ലെങ്കിൽ മറ്റേ മല്ലിയിലയൊക്കെ ഇട്ട് കൊടുക്കാം. അതൊന്നും ഇട്ട് ഞാൻ കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ ദാ അവന് സെർവ് ചെയ്യാൻ പോവാണ്.
കുഞ്ഞു എങ്ങനെയുണ്ട്?
കുഞ്ഞൂസും ഇത് ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്, അതുകൊണ്ട് അവന് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള റൈസ് ഉണ്ടാക്കി കൊടുക്കുന്നത് അവർക്കും ഒരു ഇതായിരിക്കും.
കൊള്ളാമോ? ഇഷ്ടപ്പെട്ടാ? ഉം. കഴിച്ചോ?
എപ്പോഴും ഒരേപോലെയുള്ള ചോറും കറികളും കഴിക്കുന്നതിനേക്കാളും.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ.
ഇത് വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ.